സാറല്ലേ?
ഉണ്ട് സർ.
നിമ്മിയുടെ ശവം കടപ്പുറത്തടിഞ്ഞു.
അറിഞ്ഞു.
പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു.
അറിഞ്ഞിടത്തോളം it is murder.
അതെ സാർ, സംശയമില്ല. അവളുടെ കൂട്ടുകാരികളെ രമയെയും റാണിയെയും ചോദ്യം ചെയ്തു.
എന്തെങ്കിലും എവിഡൻസ്?
നോ.
അവിടെ ബീച്ചിനടുത്തൊരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് ഉണ്ടല്ലോ.
അതും അവിടെ വരുന്നവരുമെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സാർ, പ്രിയയും നിമ്മിയും വലിയ അടുപ്പത്തിലായിരുന്നല്ലോ.
യെസ്, ഇതറിഞ്ഞതോടെ പ്രിയ ആകെ അപ്സെറ്റാ. അവൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അവർ തമ്മിൽ ഇത്രയും അടുപ്പമായ സ്ഥിതിക്ക്.
ഓ, അവളെ കൂടെ ചോദ്യം ചെയ്യണമായിരിക്കും.
Sir.
Oh yes, it's your duty. ഞാനതൊരിക്കലും തടസ്സപ്പെടുത്തില്ല.
നിമ്മി അവളുടെ ഡാഡിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല.
നിമ്മിക്ക് ഒരു ലവറുണ്ടല്ലോ, സുനിൽ. അയാളെക്കുറിച്ച് നിമ്മി എന്തെങ്കിലും പറയാറുണ്ടായിരുന്നോ?
ഇല്ല.
ആലോചിച്ച് പറഞ്ഞാൽ മതി. നിമ്മിയുടെ മരണം സുനിലുമായി ബന്ധമുണ്ടെന്ന് തോന്നാവുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഒരു ചെറിയ സംഭവമെങ്കിലും പ്രിയക്കറിയാവോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞോളെന്ന് പറഞ്ഞാൽ?
അറിഞ്ഞൂടാ, അത് തന്നെ എന്റെ അർത്ഥം.
ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ? പോട്ടെ, ഇതെന്റെ ജോലിയുടെ ഒരു ഭാഗമാണ്.
See, I am worried, terribly worried. നിങ്ങളുടെ ചോദ്യം, ഉത്തരം ഇതൊക്കെ ഇപ്പൊ തന്നെ വേണോ?
സോറി, കരയാതെ. എനിക്കറിയാം പ്രിയയുടെ വിഷമവും ദുഃഖവും. പക്ഷേ പ്രിയയ്ക്ക് എന്തെങ്കിലും വിവരം തരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങൾ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിമ്മിയുടെ മരണത്തിന് പിന്നിൽ സുനിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിക്കൂടെ?
ഇവളാണ് ബാങ്ക് റോബറി ചെയ്തത്. ഇവളും പിന്നെ ഇവളും.
പ്രിയ എന്ത് പറയുന്നു?
ഇല്ല, സുനിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അവളോട് മറ്റാർക്കെങ്കിലും അടുപ്പമുണ്ടായിരുന്നു?
എനിക്കെങ്ങനെ അറിയാം?
ചിലപ്പോ പ്രിയ പറയുന്ന ഒരു വാക്കിൽ നിന്നായിരിക്കും ഞങ്ങൾ തെളിവുകൾ തേടി പിടിക്കുന്നത്. വിഷമിക്കണ്ട, റിലാക്സ്. എന്നിട്ട് പറഞ്ഞാൽ മതി.
എന്ത് പറയാനാ?
എല്ലാം പറയണം, പ്രിയക്കറിയാവുന്നതൊക്കെ.
എനിക്കൊന്നും അറിഞ്ഞൂടാ. Please leave me alone.
Sorry, ഞാൻ പിന്നെ വരാം.
സർ, പ്രിയയുടെയും മറ്റും കൂടെ യൂത്ത് ഫെസ്റ്റിവലിന് പോകാനിരുന്നില്ലേ ഒരു രമ?
ഞാനറിയും, ഗോവിന്ദന്റെ മകൾ. ആ കുട്ടി,
I have some doubt sir.
ആ കുട്ടിയുടെ പേരിലോ?
This murder is connected with bank robbery. ആ കുട്ടിക്ക് അതിനെക്കുറിച്ച് എന്തൊക്കെയോ അറിയാം.
Are you sure?
Yes. Nimmi മരിച്ച അന്ന് ഞാൻ ആ കുട്ടിയെ സംശയിക്കാവുന്ന ഒരു ചുറ്റുപാട്.
ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോയിരുന്നതാ.
അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
എന്നിട്ട് ഫ്രണ്ടിനെ കണ്ടില്ല. വഴിക്ക് ടാക്സി കേടായി, അതാ നടന്നു പോവാന്ന് വെച്ചേ.
വീട്ടിലേക്കാണോ?
അതെ.
കേറ്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
സംശയമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യണം.
സർ.
അച്ഛൻ എയർപോർട്ടിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് എന്താ തിരിച്ചു വന്നത്? എന്താ അച്ഛാ? അച്ഛനെന്താ വല്ലാതെ എന്താ ഇങ്ങനെ നോക്കുന്നത്? കരയുന്നത് എന്തിനാ? വേണുവേട്ടൻ എന്തെങ്കിലും?
അവനൊന്നും പറ്റിയില്ല, അവൻ ഇപ്പൊ എത്തും. അപ്പോഴാണല്ലോ ഇത്. അവനിതെങ്ങാനും അറിഞ്ഞാലോ മോളെ?
എന്ത്? അച്ഛൻ എന്താ ഈ പറയുന്നത്?
ഒരിക്കൽ പോലീസുകാർ വന്ന് ചോദിച്ചിട്ട് പോയി. ഇപ്പൊ രണ്ടാമതും അവർ വരുന്നു നിന്നെ അറസ്റ്റ് ചെയ്യാൻ. പുറത്തെല്ലാവരുടെയും നാവിൽ ഇത് തന്നെ.
എന്താ മോളെ കേൾക്കുന്നത്? ആ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് നിനക്കെന്തെങ്കിലും?
രമയില്ലേ എവിടെ?
ഇല്ല,
എവിടെ പോയി?
അത് പിന്നെ
കള്ളം പറയരുത്.
ഉണ്ട്.
എന്റെ പൊന്നു സാറേ, എന്റെ കുഞ്ഞിതൊന്നും അറിഞ്ഞതല്ല.
രമയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണം, കുറെ വിവരങ്ങൾ അറിയാനുണ്ട്.
എന്റെ കുഞ്ഞ് അവളൊരു പാവമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ, മറ്റെന്തോ ആണ്.
നിമ്മിയുടെ മരണം, പിന്നെ ബാങ്ക് റോബറി, ഇതേക്കുറിച്ചെല്ലാം അവൾക്കറിയാം. ചോദിച്ചാലല്ലേ കാര്യങ്ങൾ മനസ്സിലാവൂ. വിളിക്കൂ.
അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ വരുന്ന ദിവസമാണെന്ന്.
അതിന് കേസുണ്ടായാലും അന്വേഷിക്കണ്ടേ?
ഈ കേസും കൂട്ടവും എന്റെ കുഞ്ഞിന്റെ ഭാവി.
നിങ്ങളുടെ കാല് പിടിക്കാം, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകരുത്.
അവളെ ഒന്നും ചെയ്യില്ല. അവൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി. കുറ്റം ചെയ്യാത്തവർ എന്തിനു പരിഭ്രമിക്കുന്നു? വിളിക്കൂ അവളെ.
മോളെ രമേ, രമേ, മോളെ രമേ, വാതിൽ തുറക്കൂ. എന്തിനാ നീ ഒളിച്ചിരിക്കുന്നത്? എനിക്കറിയാം നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. ഇറങ്ങി വന്നവരോട് പറയൂ നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. മോളെ മോളെ രമേ, മോളെ.
വാതിൽ തുറക്ക്.
ഈ പയ്യനാണ് അവളെ കല്യാണം കഴിക്കാൻ വരുന്നത്.